2012 ഇതിൻ്റെ ആദ്യത്തെ വചനവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു അനുഭവമുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. യെശയ്യാ 29:17. അന്ന് ഞാൻ അച്ഛനായിട്ട് മൂന്നാമത്തെ വർഷമാണ് 2012. അപ്പോൾ അച്ഛന്മാർക്ക് എന്ത് സന്ദേശം കൊടുക്കും എന്നൊരു വേദന എപ്പോഴുണ്ടാകും. ദൈവമേ എന്തേലും കൊടുക്കണമല്ലോ, എന്ത് കൊടുക്കും? അപ്പോൾ അന്നത്തെ പ്രഭാതത്തിൽ എനിക്ക് അങ്ങനെ ഒരു വേദന ഉണ്ടായി. അപ്പോൾ ഞാൻ ഈ വായന പുസ്തകം എടുത്ത് വായിച്ചപ്പോൾ എന്നെ സ്പർശിച്ച ആദ്യത്തെ വചനം തന്നെ സ്പർശിച്ചു. അപ്പോൾ അന്നത്തെ ശുശ്രൂഷയിലുടനീളം ഈ വചനം വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശുശ്രൂഷയെല്ലാം കഴിഞ്ഞിട്ട് ആലപ്പുഴ ജില്ലയിൽ തുറവൂര് ഭാഗത്തൊരു തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു കുടുംബം, ഞാനായിരുന്ന പള്ളി, അത് ചേർത്തല തങ്കിപ്പള്ളിയാണ്. അവിടെ അവർ വന്നു. അവർക്ക് 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അവർ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ വന്ന് മുട്ടിന് നിരങ്ങിയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യ വെള്ളിയാഴ്ചകളിൽ അവർ അവിടെ വെള്ളിയാഴ്ച ശുശ്രൂഷയുള്ള പള്ളിയാണ്. അപ്പോൾ അവിടെ വരാനായിട്ട് അവർ തീരുമാനിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ കുർബാനെല്ലാം ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് അടിമ സമർപ്പണം, കൈവപ്പ് പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഇവർ ഈ സങ്കടം പറഞ്ഞു, 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഈ വചനം പറയാമെന്ന് തോന്നി. അവരോട് ഈ വചനം പറഞ്ഞു, അത് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് പ്രാർത്ഥിച്ചു, അവർക്ക് അനുഗ്രഹമായി. വചനം ഇതാണ്: ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. അപ്പം ലബനോൻ നല്ലൊരു ഭൂമിയാണെന്നാണ് ഞാൻ കരുതുക. തരിശ് ഭൂമിയൊന്നും അല്ല, നല്ല ഫലഭൂയിഷ്ഠമായൊരു ഭൂമിയാണെന്നാണ് ഞാൻ കരുതുക. പക്ഷെ ഞാനിങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്, ലബനോൻ ഒരു തരിശ് ഭൂമിയാണെന്ന് കരുതുക. ഒന്നുമില്ല, ഒന്നും നട്ട പിടിക്കാത്തൊരു ഭൂമി, ഒരു വിളവും തരാത്ത ഭൂമി, അങ്ങനെ മനസ്സിലൊന്ന് വിചാരിക്കുക. അപ്പോൾ ദൈവം കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും. നമ്മളിങ്ങനെ പാലക്കാട് കൂടിയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ വയലുകളിങ്ങനെ പച്ചപ്പായിട്ടിങ്ങനെ കിടക്കുന്നത് കാണാൻ. അത് ഒരു ഞാറ് നട്ടാൽ വയലാവില്ലല്ലോ, കുറേ ഞാറുകൾ നട്ടാൽ എത്രയോ ഏക്കർ കണക്കിന് ഭൂമി അങ്ങനെ വയലായി കിടക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പം ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും ഒന്നുമില്ല, ഒരു സാധനമില്ലാത്ത ഭൂമിയിൽ പിറ്റേ ദിവസം വയലായി കിടക്കുന്നു. അങ്ങനെ വയലായി തീരാനും ഇനി അതൊരു വനമായി പരിഗണിക്കപ്പെടാനും, ഒരു മരമുള്ള സ്ഥലം വനമെന്ന് പറയില്ലല്ലോ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ വനമായി മാറും. അപ്പോൾ അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ, അതാണ് വചനം. അപ്പം ഞാനിങ്ങനെ അല്പസമയം പോരെ എന്ന വാക്കിൻ്റെ തൊട്ട് മുമ്പ് ദൈവമായ കർത്താവിന് എന്നുകൂടി കൂട്ടിച്ചേർത്തിട്ട് അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും ദൈവമായ കർത്താവിന് അല്പസമയം പോരെ.
അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരത് വെച്ച് പ്രാർത്ഥിച്ചു. 2012 ഡിസംബർ ആദ്യ വെള്ളിയാഴ്ച ഇതേ വായന തന്നെ, അത് അന്നാണത് പറഞ്ഞത്. 2013 ജനുവരി മാസത്തിൽ പ്രഗ്നൻസി പോസിറ്റീവ്. 2013 ഓഗസ്റ്റ് 19-ാം തീയതി അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് 11 വയസ്സായി. ഞാൻ ഇന്ന് രാവിലെ ആ കുഞ്ഞിനെ ഫോണിൽ സംസാരിച്ചു. അലൻ ഷാജി എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്.